കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റം കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉയർന്നതും തുടർന്നുമുള്ള കാർഷിക ഉൽപ്പാദനം ഉറപ്പുവരുത്തി അതുവഴി കർഷകർക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടം കൈവരിക്കാവുന്ന തരത്തിൽ വർഷത്തിൽ 24,000 കോടി രൂപ, അങ്ങനെ ആദ്യ 6 വർഷത്തേക്ക് 1.44 ലക്ഷം കോടി രൂപ മാറ്റിവെക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് PMDDKY, അതായത് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന. 2025 ഫെബ്രുവരി 1-ന് ധനകാര്യമന്ത്രി ഈ ബിൽ അവതരിപ്പിക്കുകയും 2025 ജൂലൈ 16-ന് ക്യാബിനറ്റ് അംഗീകരിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന 2025-26 കാലയളവ് മുതൽ 2030-31 കാലയളവ് വരെയാണ് ബജറ്റിൽ പറയുന്ന ആദ്യഘട്ടം. ഈ പദ്ധതി വഴി 1.7 കോടി വരുന്ന കർഷകർക്ക് പ്രയോജനം ചെയ്യും. ചെറുതും ഇടത്തര കർഷകർക്കും, അതായത് 2 ഹെക്ടർ ഭൂമിയോ അതിൽ കുറവ് ഭൂമിയോ കൃഷി ചെയ്യുന്ന കർഷകരെ ഉദ്ദേശിച്ചാണ് ഈ പദ്ധതി. രാജ്യത്തെ 11 മന്ത്രാലയങ്ങളുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിലവിലെ 36-ഓളം കാർഷിക പദ്ധതികൾ ഒത്തൊരുമിപ്പിച്ച് മുന്നിട്ടിറങ്ങുന്ന ഈ പദ്ധതിയിൽ അണ്ടർ പെർഫോംഡ് ആയിട്ടുള്ള 100 ജില്ലകൾ കണ്ടെത്തി മുൻപ് പറഞ്ഞ 36 പദ്ധതികളുടെ സഹായങ്ങൾ ഒത്തൊരുമിപ്പിച്ച് കാർഷിക ഉൽപ്പാദനം രാജ്യത്തിൻ്റെ ആവറേജ് ഇൻഡെക്സിന് തുല്യമായി കൊണ്ടുവരികയാണ് ലക്ഷ്യം. ഈ പദ്ധതിയിൽ ആധുനിക കൃഷി നടപ്പിലാക്കുന്നതിനായി ജലസേചനം, സംഭരണം, സാമ്പത്തിക സഹായം, ആധുനിക ടെക്നോളജികളുടെ സഹായങ്ങൾ, തുടർന്നുള്ള കർഷകർക്കുള്ള പരിശീലനങ്ങൾ ഈ പദ്ധതിയിൽപ്പെടുന്നു. ഇനി ഓരോ കർഷകനും ഉണ്ടാകുന്ന മെച്ചം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, ഉൽപ്പാദനം കൂടുന്നതിൻ്റെ ഭാഗമായി സീഡ് ഡ്രിൽ അടക്കമുള്ള മെക്കനൈസ്ഡ് ടൂൾസിൻ്റെ ഉപയോഗം, ജൈവവള പ്രയോഗം, സങ്കരയിനം വിത്തുകൾ, ഉദാഹരണത്തിന് ഗോതമ്പിൻ്റെ സങ്കരയിനം വിത്തുപയോഗിച്ച് ഹെക്ടറിൽ 4 ടൺ വരെ ഉൽപ്പാദന ലക്ഷ്യം കൈവരിക്കുന്നത് വഴി. രണ്ടാമതായി, ഹൈ വാല്യൂ ക്രോപ്പ് തിരഞ്ഞെടുക്കുന്നത് വഴിയാണ്. ഉദാഹരണത്തിന് ഇടനിലക്കാരെ ഒഴിവാക്കി കിലോയ്ക്ക് 80 രൂപ മുതൽ 100 രൂപ വരെ വില നേടിത്തരുന്ന പയറുവർഗ്ഗങ്ങൾ കൃഷിയിലിറക്കുന്നത് വഴി കർഷകന് സാമ്പത്തിക നേട്ടമുണ്ടാകും. നബാർഡ് വഴിയോ കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയോ ഫാമിംഗ് ആവശ്യത്തിനായി 50% മുതൽ 80% വരെ സബ്സിഡി കർഷകർക്ക് ലഭ്യമാകുന്നു. അതുപോലെ 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെ ഹ്രസ്വകാല വായ്പകളും ദീർഘകാലാടിസ്ഥാനത്തിൽ 1 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ വായ്പകൾ ഉറപ്പുവരുത്തുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളും സബ്സിഡികളും ആനുകൂല്യങ്ങളും പിഎം കിസാൻ അപ്ഡേറ്റുകളും ലഭ്യമാക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.